നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജോലിക്ക് വേണ്ടി ഇനി കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ബാംഗ്ലൂരുവിലും കൊച്ചിയിലും നല്ല അവസരങ്ങൾ വന്നിട്ടുണ്ട്. ലുലു ഗ്രൂപ്പിന് കീഴിലാണ് ജോലി ഒഴിവുകളുള്ളത്. ലുലു ഗ്രൂപ്പിന് കീഴിൽ സപ്ലൈ ചെയിൻ ഡാറ്റ അനലിറ്റിക്സ് ഒഴിവുകളുണ്ട്. ബംഗളൂരു, കൊച്ചി എന്നിവിടങ്ങളിലാണ് അനലിസ്റ്റ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കമ്പനിയുടെ ഇന്ത്യയുടെ വിപണി വിപുലീകരണത്തിന്റെ ഭാഗമായാണ് പുതിയ നിയമനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ വിപണിയിൽ പത്ത് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ലുലു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ പലതും ഇതിനോടകം തുറന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഇത് സപ്ലൈ ചെയിൻ ഓപ്പറേഷനുകളെ കൂടുതൽ സങ്കീർണവുമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഡാറ്റ അനലിസ്റ്റിന്റെ പുതിയ റോളുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ലുലു ഗ്രൂപ്പിന്റെ അനലിറ്റിക്സ് ടീമിൽ ചേരുന്ന ഡാറ്റ അനലിസ്റ്റ് സപ്ലൈ ചെയിൻ പ്രക്രിയകളെ പരിവർത്തനം ചെയ്യുന്നതിൽ നിർണായക പങ്ക് വഹിക്കേണ്ടതായി വരും. ഇനി പറയുന്നവയാണ് പ്രധാന ഉത്തരവാദിത്തങ്ങൾ. ഡാറ്റ മോഡലുകളും റിപ്പോർട്ടിംഗ് ടൂളുകളും നിർമ്മിക്കുക. സപ്ലൈ ചെയിൻ ഡാറ്റയുടെ മോഡലുകൾ സൃഷ്ടിക്കുകയും ഡാഷ്ബോർഡുകളും റിപ്പോർട്ടിംഗ് ടൂളുകളും പരിപാലിക്കുകയും ചെയ്യുക. ഇത് വിപണികളിലെ റിയൽ ടൈം പെർഫോമൻസ് ട്രാക്കിങ്ങിന് സഹായിക്കും. വിഷ്വലൈസേഷന്റെ ഓട്ടോമേഷനും സ്കെയിലിംഗും. ഡാറ്റ വിഷ്വലൈസേഷനെ ഓട്ടോമേറ്റ് ചെയ്ത് വ്യാപിപ്പിക്കുക. അത് സപ്ലൈ ചെയിൻ പ്രകടനത്തിന്റെ റിയൽ ടൈം നിരീക്ഷണത്തിന് അനുവദിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് സ്റ്റോക്ക് ലെവലുകൾ, ലോജിസ്റ്റിക് ഡിലേകൾ, ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് എന്നിവയെക്കുറിച്ചുള്ള മികച്ച അറിവുകൾ ഉണ്ടായിരിക്കണം. ടീമുകളുമായുള്ള സഹകരണം അത്യന്താപേക്ഷിതമാണ്. സപ്ലൈ ചെയിൻ, പ്രോഡക്റ്റ്, ഓപ്പറേഷൻസ് ടീമുകളുമായി സഹകരിച്ച് അവസരങ്ങൾ കണ്ടെത്തുക. ഉദാഹരണത്തിന് ഇൻവെന്ററി ഒപ്റ്റിമൈസേഷനോ സപ്ലയർ പെർഫോമൻസ് അനാലിസിസോ പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ബിസിനസ് പ്രശ്നപരിഹാരത്തിനുള്ള അഡ്വാൻസ്ഡ് അനലിറ്റിക്സ്. അഡ്വാൻസ്ഡ് അനലിറ്റിക്സും സ്റ്റോറി ടെല്ലിങ്ങും ഡാറ്റയെ ആകർഷകമായി അവതരിപ്പിക്കുക ഉപയോഗിച്ച് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഇത് വിപണി നിർദ്ദിഷ്ട തീരുമാനങ്ങൾക്ക് സഹായിക്കും. ഇനി എന്തെല്ലാമാണ് യോഗ്യതകൾ നോക്കാം. യുവാക്കളായ പ്രൊഫഷണലുകൾക്കാണ് അവസരം. ഈ ജോലിക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് F M C G, E commerce അല്ലെങ്കിൽ കൺസൾട്ടിംഗ് മേഖലകളിൽ പ്രവർത്തിച്ചവർക്ക് മുൻഗണനയുണ്ട്. അടിസ്ഥാന യോഗ്യതകൾ എന്ന് പറയുന്നത് എസ് ക്യു എല്ലിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ഡാറ്റ എക്സ്ട്രാക്ഷൻ, ക്വറികൾ എന്നിവയ്ക്ക് അനിവാര്യമാണ്. പൈത്തൺ അനുഭവം ഒരു അധിക ഗുണമായി കണക്കാക്കും. വിഷ്വലൈസേഷൻ ടൂളുകളിൽ അറിവുണ്ടായിരിക്കണം. Power B I power B ഐയിൽ ടാബ്ലോ അല്ലെങ്കിൽ ഡാറ്റ സ്റ്റുഡിയോ എന്നിവയിൽ കൃത്യത ഉണ്ടായിരിക്കണം. റിപ്പോർട്ടിങ്ങും കെ പി ഐ സിയും reporting visualisation, key performance indicators എന്നിവയും ശക്തമായ അന്വേഷണം ഉണ്ടായിരിക്കണം. മനോഭാവം ഉണ്ടാകേണ്ടത് അനലിറ്റിക്കൽ വിശദാംശങ്ങൾ ശ്രദ്ധിക്കുന്ന മനോഭാവമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഈ റിക്രൂട്ട്മെന്റ് ലുലുവിന്റെ ഡിജിറ്റൽ ഫസ്റ്റ് സ്ട്രാറ്റജിയുടെ ഭാഗം കൂടിയാണ്. അതായത് എ ഐ, മെഷീൻ ലേണിംഗ് എന്നിവ ഉപയോഗിച്ച് സപ്ലൈ ചെയിൻ ഒപ്റ്റിമൈസേഷൻ നടപ്പിലാക്കാൻ കമ്പനി താൽപ്പര്യപ്പെടുന്നു. അപേക്ഷകർ ലുലു ഗ്രൂപ്പിന്റെ ഔദ്യോഗിക ലിങ്ക്ഡിൻ അക്കൗണ്ടായ W W W dot LinkedIn dot com company Lulu retail jobs വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഉടൻ അപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.